ഈ ഒരു എന്താ പറയുക ഹിന്ദു വിരുദ്ധ സിനിമ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ട്രെയിന് ഓട്ടോമാറ്റിക്കായിട്ട് കത്തിയതാണ് സ്ഥാപിക്കുന്നത് പോലും. ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. കാരണം എൻ്റെ വിയർപ്പ് കൊണ്ടുണ്ടാക്കിയ പണം അത്തരം സിനിമകൾക്ക് വിനിയോഗിക്കാൻ ഞാൻ തയ്യാറല്ല, അവരെ പ്രോത്സാഹിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. ട്രെയിനിൽ എന്താണ് സംഭവിച്ചത് ഇന്ന് ജനങ്ങൾക്ക് മൊത്തം അറിയാം. ഗോധ്ര എന്നുള്ള ആ കലാപം എങ്ങനെ ഉണ്ടായെന്നും അതെങ്ങനെ പടർന്നെന്നും അത് ഈ ആയിരക്കണക്കിന് ആൾക്കാരുടെ കൊലപാതകത്തിലേക്ക് എങ്ങനെയാണ് നയിച്ചതെന്നും ഇന്ന് രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്ക് അറിയാമെന്ന നിലയ്ക്കാണ് അതിനെ വളച്ചൊടിച്ച് ഈ നോമ്പുകാലത്ത് ചിലരെ സൂചിപ്പിക്കാൻ വേണ്ടി റിലീസ് ചെയ്യുന്നത്.
എമ്പുരാൻ എന്ന സിനിമയുമായിട്ട് ഉയർന്നു വന്ന വിവാദങ്ങളിൽ പുഴ മുതൽ പുഴ വരെ സിനിമയുടെ സംവിധായകൻ രാമസിംഹൻ ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയാണ്. ഹിന്ദുവിരുദ്ധ സിനിമകളെ കേരളം ഇത്തരത്തിൽ സ്വീകരിക്കുന്നതിൽ ആശങ്ക ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ചരിത്രത്തെ ശരിയായി അവതരിപ്പിച്ച തന്റെ പുഴ മുതൽ പുഴ വരെ എന്ന സിനിമ പ്രദർശിപ്പിക്കാൻ കേരളത്തിന് അനുവദിച്ചില്ല. കൂടെ നിൽക്കേണ്ട ആളുകളും സ്ഥാപനങ്ങളും വരെ കണക്ക് പറഞ്ഞ് പരസ്യക്കാശ് വാങ്ങി. ഇന്ന് അവർ ഫ്രീ ആയി ഹിന്ദുവിരുദ്ധ സിനിമയ്ക്ക് പ്രൊമോഷൻ നൽകുകയാണ്. എന്തുകൊണ്ട് കാശ്മീർ ഫയലിനും ദ കേരള സ്റ്റോറിക്കും കേരളം അനുമതി നിഷേധിച്ചു? ശ്രീ രാമസിംഹനിലേക്ക്.
ഇപ്പൊ സിനിമയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഹൈന്ദവ വിരുദ്ധ സിനിമകളെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുകയും എന്നാൽ ഹൈന്ദവരുടെ പ്രശ്നങ്ങൾ പറയുന്ന സിനിമകളെ ആട്ടിയോടിക്കുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനമായിട്ട് നമ്മുടെ ഈ കൊച്ചു കേരളം മാറിയിട്ടുണ്ട്. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഇപ്പൊ ഗാസയിൽ ഹമാസിനെതിരെ അവിടുത്തെ ജനങ്ങൾ സമരം ചെയ്യുമ്പോൾ കേരളത്തിൽ ഗാസയിലെ ഈ ഭീകരവാദികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥ ഇത് കലാ കായിക രംഗത്തൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ കലാരംഗത്ത് പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് 1921 IV Sasi വളച്ചൊടിച്ചപ്പോൾ കേരളം അത് രണ്ടും രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. എന്നാൽ അതിന്റെ യാഥാർത്ഥ്യം പറയാൻ വേണ്ടി ഞാൻ വന്നപ്പോൾ 1921 പുഴ മുതൽ പുഴ വരെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനുണ്ടായ എതിർപ്പ് എന്താണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. തിയേറ്ററിൽ നിന്ന് അന്ന് ഈ പറയുന്ന ഇപ്പൊ അടുത്തിറങ്ങിയ ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ചരിത്ര വിരുദ്ധമായിട്ടുള്ള വൻ സിനിമയ്ക്ക് കൊടുക്കുന്ന പ്രോത്സാഹനം, ആ പ്രോത്സാഹനം കാണുമ്പോഴാണ് നമ്മൾ എങ്ങോട്ടാണ് ചലിക്കുന്നത് അറിയാം. ഇവിടെ ഇപ്പൊ കാശ്മീർ ഫയൽസ് വന്നു, കേരള സ്റ്റോറി വന്നു, എൻ്റെ സിനിമ വന്നു. ഈ സിനിമയ്ക്കൊന്നും ലഭിക്കാത്ത പ്രോത്സാഹനം അത് മാധ്യമങ്ങളിൽ നിന്നാവട്ടെ, എന്ത് വലതുപക്ഷ മാധ്യമങ്ങളിൽ നിന്നാവട്ടെ, എനിക്ക് അതിലാണ് ഏറ്റവും വലിയ ദുഃഖമുള്ളത്. രാവിലെ ഈ വിരുദ്ധത പറയുന്ന സിനിമയ്ക്ക് വേണ്ടി പ്രത്യേക ചർച്ച നടത്താൻ ജനം TV പോലെ TV-കൾ പോലും സമയം മാറ്റി വെക്കുമ്പോൾ എനിക്ക് ലഭിച്ചത് എന്താണെന്ന് ഞാൻ തിരിച്ചു പോകും. എനിക്കൊരു ദുഃഖത്തോടെ തിരിച്ചു നോക്കാലോ. ഇന്ന് ഇപ്പം നമ്മുടെ ഈ പറയുന്ന ആളുകൾ ആ സിനിമയെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഇങ്ങനെ ഒരു സിനിമ വന്നിട്ടുണ്ടോ എന്ന് പോലും അറിയാത്തവരാണ് ഇവര്.
ഞാൻ അതിനു വേണ്ടി ചെയ്ത ഓരോ ചെറിയ പരസ്യത്തിന് പോലും കൂലി ചോദിച്ച് വാങ്ങിച്ച ആൾക്കാരാണ് ഇവര്. അത്തരം ആളുകൾ ഇന്ന് ഇപ്പൊ ഈ നാട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു എന്താ പറയുക ഹിന്ദു വിരുദ്ധ സിനിമ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ട്രെയിന് ഓട്ടോമാറ്റിക്കായിട്ട് കത്തിയതാണ് സ്ഥാപിക്കുന്ന പോലും. ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. കാരണം എൻ്റെ വിയർപ്പ് കൊണ്ടുണ്ടാക്കിയ പണം അത്തരം സിനിമകൾക്ക് വിനിയോഗിക്കാൻ ഞാൻ തയ്യാറല്ല, അവരെ പ്രോത്സാഹിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. പക്ഷെ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലേക്ക് ഇതിനെ എതിർക്കേണ്ടുന്ന സമൂഹം കൂടി മാറുക എന്ന് പറയുമ്പോൾ വളരെയധികം ദുഃഖം തോന്നുന്നുണ്ട് എനിക്ക്. നമ്മളിപ്പോ ഒരു എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ ഒരു പ്രീണന രാജ്യമായിട്ട് സ്റ്റേറ്റ് മാറിയിട്ടുണ്ട്. പ്രീണിപ്പിക്കുക ചില ആളുകളെ, ചില മതങ്ങളെ, അവരുടെ വിശ്വാസങ്ങളെ, അവരുടെ ചിന്തകളെ പ്രീണിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അവ കേവലം വോട്ട് ബാങ്ക്. എന്നാൽ ഞാൻ കേട്ടത് ഇത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായിട്ടുള്ള സിനിമ കൂടിയാണെന്നാണ് ഞാൻ കേട്ടത്. ഇപ്പൊ ഈ ഓടിക്കൊണ്ടിരിക്കുന്ന, ഈ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന അവിടെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഒരു ദുഃഖവും തോന്നുന്നില്ല. കാരണം എന്താ, അൾട്ടിമേറ്റ് ആയിട്ട് ഇത് ഹിന്ദു വിരുദ്ധതയുണ്ടല്ലോ. ഞങ്ങളെ കുറ്റം പറഞ്ഞാലും വേണ്ടില്ല, അക്കൂട്ടത്തിൽ ഹൈന്ദവ വിരുദ്ധമായിട്ടുള്ള പ്രചാരണങ്ങൾ നടത്താൻ പറ്റുമെങ്കിൽ അതിനെ കണ്ണടച്ചുകൊണ്ട് സഹായിക്കുക എന്നുള്ളത്. ഇപ്പൊ കേരളത്തിൽ നമുക്ക് സത്യം പറയാൻ പാടില്ല. പക്ഷെ എനിക്കൊരു ഈ നിമിഷത്തിൽ എനിക്കൊരു സന്തോഷമുണ്ട്. ഞാൻ ഇന്ന് മെനഞ്ഞാന്നാണ് എൻ്റെ പുഴ മുതൽ പുഴ വരെ യൂട്യൂബിലിട്ടത്. 2 ദിവസം കൊണ്ട് 50,000 പേരത് കണ്ടു, ഇപ്പോഴും അത് കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. കാരണം ഇതിൻ്റെയൊക്കെ ഒരു എന്താണ് തിരിച്ചടി എപ്പോഴും സമൂഹം കൊടുക്കുന്നത് അങ്ങനെയാണ്. ആരൊക്കെ നമ്മളെ തഴഞ്ഞോ, പക്ഷെ ജനങ്ങൾ നമ്മുടെ കൂടെ നിൽക്കും. അത് അൾട്ടിമേറ്റ് ആയിട്ടാണ്. ഇപ്പം ഈ കേരള സ്റ്റോറിക്കും ഒന്നും ഇവിടെ തിയേറ്റർ കൊടുത്തിട്ടില്ലെങ്കിലും അത് യൂട്യൂബിൽ ജനങ്ങൾ ധാരാളം കാണുന്നു. ആരുടെയും പ്രേരണയില്ലാതെ തന്നെ അവരത് തെരഞ്ഞു പിടിച്ച് കാണുന്നുണ്ട്. അത്തരം സിനിമകൾ അതിന്റെ മൂല്യം അവർ ഉൾക്കൊള്ളുന്നുണ്ട്. എന്താണ് 1921 ഇന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അതിനെ ആദ്യഘട്ടത്തിൽ തിയേറ്ററിൽ പ്രോത്സാഹിപ്പിക്കേണ്ടവര് പിന്നോട്ട് നിൽക്കുകയും ഇത്തരം സിനിമകൾ വരുമ്പോൾ ആഹാ ഓഹോ എന്ന് പറഞ്ഞ് മുന്നോട്ട് ചാടി വന്ന് അത്തരം സിനിമകൾക്ക് പ്രോത്സാഹനം നടത്തിയും കാണുമ്പം നമ്മുടെ ചങ്ക് പൊട്ടിപ്പോകും. ഈ സിനിമ എൻ്റെ 1921 കൂടെ നിൽക്കേണ്ടവരൊക്കെ പിന്തിരിഞ്ഞ് കുത്തുകയാണ് ചെയ്തത്, പിന്തിരിഞ്ഞ് കുത്തുകയാണ് ചെയ്തത്. അവര് ആ നാവിൽ നിന്നാണ് ഇതിനു വേണ്ടിയിട്ട് പ്രോത്സാഹനം കൊടുക്കുന്നത് എന്ന് പറയുമ്പോ ഇവരൊക്കെ ഏത് പക്ഷത്ത് നിൽക്കുന്നു എന്ന് എനിക്ക് തോന്നണ്ടേ? ഇവർ ഹിന്ദു പക്ഷമാണോ അതോ ഈ പറയുന്ന പ്രീണന പക്ഷത്താണോ ഈ കൂട്ടർ നിൽക്കുന്നത്?
നമുക്കിവിടെ കേരളത്തിൽ സാംസ്കാരിക നായകന്മാരില്ല, അത് എല്ലാവർക്കും അറിയാം. സാംസ്കാരിക നായകളേ ഉള്ളൂ. ചിലർക്ക് വേണ്ടി മാത്രം കുരയ്ക്കുന്ന സാംസ്കാരിക നായകള്. അവർക്ക് ചരിത്രത്തെ എങ്ങനെ വക്രീകരിച്ചാലും അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവരവരുടെ ഉദരപൂരണത്തിനായിട്ട് നിലകൊള്ളുന്ന, അതല്ലെങ്കിൽ അധികാരത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു വർഗമായിട്ട് കേരളത്തിലെ ഈ സമൂഹം മാറിയിട്ടുണ്ട്. അടിത്തട്ടിൽ മാറ്റമുണ്ടാവുന്നുണ്ട്, അക്കാര്യം ഉറപ്പാണ്. ജനങ്ങളിത് തിരിച്ചറിയുന്നുണ്ട്, ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. അത് സാധാരണക്കാരുടെ ഒരു ഓട്ടോറിക്ഷക്കാരന്റെ പ്രതികരണമായിട്ട് നമ്മൾ ആദ്യം കണ്ടത്. മറ്റുള്ളവരും പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് എക്കാലവും ഇത് കൊണ്ടുപോകാൻ പറ്റില്ല. ട്രെയിനിൽ എന്താണ് സംഭവിച്ചത് ഇന്ന് ജനങ്ങൾക്ക് മൊത്തം അറിയാം. ഗോധ്ര എന്നുള്ള ആ കലാപം എങ്ങനെ ഉണ്ടായെന്നും അതെങ്ങനെ പടർന്നെന്നും അത് ഈ ആയിരക്കണക്കിന് ആൾക്കാരുടെ കൊലപാതകത്തിലേക്ക് എങ്ങനെയാണ് നയിച്ചതെന്നും ഇന്ന് രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്ക് അറിയാമെന്ന നിലയ്ക്കാണ് അതിനെ വളച്ചൊടിച്ച് ഈ നോമ്പുകാലത്ത് ചിലരെ സൂചിപ്പിക്കാൻ വേണ്ടി റിലീസ് ചെയ്യുന്നത്. നമ്മളത് മനസ്സിലാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോകം മുഴുവൻ ഈ ഭീകരതയ്ക്ക് എതിരെ തിരിയുമ്പോൾ ഈ കൊച്ചു കേരളം മാത്രം ഭീകരതയ്ക്ക് വളം വെച്ച് കൊടുക്കുന്നു, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു, അതിലേക്ക് കരിമരുന്ന് ഇട്ട് കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സത്യം.
ഹിന്ദുവിരുദ്ധത എന്ന് പറയുന്ന ആ ഒരു ഘടകത്തെ വലിയ രീതിയിൽ വിറ്റ് കാശാക്കാൻ ആ സമുദായത്തിൽപ്പെട്ട കലാകാരന്മാർ കൂടി.
ഏത് ഹിന്ദുവായിട്ടുള്ളവരാണ് ഇവര്. അവർക്ക് ഹിന്ദു ധർമ്മം അറിയോ? ഞാൻ ഒറ്റ ചോദിക്കും, ഇത്തരം ആൾക്കാർക്ക് ഹിന്ദു ധർമ്മം എന്തെന്നറിയില്ല. ആ ധർമ്മം എന്ന വാക്കിന്റെ അർത്ഥം പോലും അറിയാതെ വളരുന്നവരാണ് ഇവര്. ഇവർ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിലൂടെ വളർന്നു വരുന്ന, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് ഈ കേരളത്തിലെ സാംസ്കാരിക സംഘടന ഏതാ? പുക്കാസയല്ലേ? ഇവരെ ഹിന്ദു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ആ രീതിയിൽ ഹിന്ദു എന്ന് നമുക്ക് ഇപ്പൊ നമുക്കറിയാലോ, ഈ കഴിഞ്ഞ ആഴ്ചയിലല്ലേ ഒരു അമ്പലത്തില് പുഷ്പനെ അറിയാവോ എന്ന് പറഞ്ഞ് നാണം കെട്ട പാട്ട് വെച്ചത്. അവിടെ ഇടതുപക്ഷത്തിന്റെ കൊടി തോരണങ്ങൾ, ആ അമ്പലത്തിന്റെ പണം, ഭഗവാന്റെ പണം എടുത്തിട്ട് ചെയ്തത്, ഭഗവാന്റെ സന്നിധിയിൽ ചെയ്തത് അവര് തന്നെയല്ലേ ഒരു ദേവീ ക്ഷേത്രത്തിൽ. അതായത് ആ ക്ഷേത്രം ആരുതാണ്? ആ ക്ഷേത്രം ആരുതാണെന്ന് അവിടുത്തെ ഇവിടുത്തെ ദേശാഭിമാനികൾക്കറിയാം. പഴശ്ശിരാജയുടെ ക്ഷേത്രത്തില് ഇഫ്താർ നടത്താൻ പോയവരാണ് നമ്മുടെ ആളുകൾ. അവരെയൊക്കെ നമുക്ക് ഹൈന്ദവരെന്ന് വിളിക്കാൻ പറ്റുമോ? അവരെ ഹൈന്ദവരെന്ന് എനിക്ക് വിളിക്കാൻ പറ്റില്ല. ദേവന് പ്രിയമല്ലാത്ത, അല്ലെങ്കിൽ ഈശ്വരന് പ്രിയമല്ലാത്ത ക്ഷേത്രത്തിൽ പോലും കടന്നു കയറി ഈ ഹിന്ദു വിരുദ്ധത പ്രവർത്തിക്കുന്നവര് അവരെങ്ങനെ ഹിന്ദുക്കളാവും? നാമം കൊണ്ട് ഹിന്ദു ആവൂ? നാമം കൊണ്ട് ഹിന്ദു ആവൂ? ആവില്ലേ ഒരിക്കലും. നാമം കൊണ്ട് ഹിന്ദുവായിട്ട് ജീവിക്കുന്നവരെ നമുക്ക് ഹിന്ദു എന്ന് വിളിക്കാമെങ്കിൽ ശരിയാണ്. അവര് തന്നെയാണ് ഈ ഹിന്ദു വിരുദ്ധത വിളമ്പുന്നു. അറിയപ്പെടുന്ന എഴുത്തുകാരനായിരുന്നില്ലേ MT Vasudevan Nair? അദ്ദേഹമല്ലേ വിഗ്രഹത്തിലെ തുപ്പിച്ചത്?
അതുപോലെ പുരാണങ്ങളിലെ കഥാപാത്രങ്ങൾ എടുത്ത് തലകുത്തനെ മറിച്ചതും അദ്ദേഹം തന്നെയല്ലേ? നമ്മൾ വാഴ്ത്തിപ്പാടുന്നില്ലേ? ചതിയനായ ചന്തുവിനെ ചതിയനല്ലാതെ മാറ്റിയിട്ടില്ലേ? നമ്മുടെ എന്താണ് നമ്മുടെ ചരിത്ര ബോധം എല്ലാം മാറ്റിമറിച്ചിട്ടുള്ളവർ ഈ പറയുന്ന ആധുനിക എഴുത്തുകാരും ആധുനിക സിനിമക്കാരുമാണ്. അവർക്കൊരു ലജ്ജയില്ല. അവർ നേരത്തെ പറയാറുണ്ടല്ലോ, ഈ ഇസ്ലാമിലൊരു ഭാഷയുണ്ട്, സ്വന്തം അമ്മയെ ഭോഗിച്ചാൽ കുഴപ്പമില്ല, പക്ഷേ ദേവനെ ഒന്ന് തൊഴുതാൽ ശിർക്കാണ് എന്ന് പറയുന്നൊരു മനോഭാവമാണ്. സ്വന്തം അമ്മയെ വ്യഭിചരിച്ചാലും ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നവരായിട്ടുണ്ട് ഈ പറയുന്ന ഈ കലാകാരൻ എന്ന് പറയുന്ന ഈ ഗ്രൂപ്പ്.